Yeshu eakarakshakan എന്ന പ്രഭാഷണ പരമ്പരയിലെ ഏഴാമത്തെ വീഡിയോ ആണ് ഇത്. ഒന്നാമത്തെ വീഡിയോ മുതൽ അതിന്റെ ക്രമത്തിൽ കാണുവാൻ ശ്രദ്ധിക്കുക. അതല്ലെങ്കിൽ മനസ്സിലാക്കുവാൻ ബുദ്ധിമുട്ട് നേരിട്ടേക്കും. സംശയങ്ങൾ ഉടലെടുക്കാനും സാധ്യതയുണ്ട്. നമ്മുടെ ആദി മാതാപിതാക്കളായ ആദവും ഹവ്വായും പിശാചിന്റെ പ്രേരണയ്ക്ക് വഴിപ്പെട്ട് ദൈവം വിലക്കിയിരുന്ന വൃക്ഷത്തിന്റെ ഫലം തിന്ന് അവിടുത്തേക്കെതിരായി പാപം ചെയ്തു. ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായത്തിൽ നമ്മൾ ഇതേക്കുറിച്ച് വായിക്കുന്നുണ്ട്. തികച്ചും അവികലമായ ഒരു മനുഷ്യ പ്രകൃതിയോടുകൂടിയാണ് ദൈവം ആദത്തെയും ഹവ്വായെയും സൃഷ്ടിച്ചത്. അതുകൊണ്ട് അവരുടെ ബുദ്ധിക്കും ഓർമ്മയ്ക്കും യുക്തിചിന്തകൾക്കും ഒക്കെ നല്ല തെളിച്ചം കാണും. മാത്രമല്ല, ദൈവിക ജീവൻ എന്ന അതിസ്വാഭാവികമായ കൃപാവരം ദൈവം ഇവരിലേക്ക് ചൊരിഞ്ഞുകൊണ്ടുമാണിരുന്നത്. ഇത്രയും നല്ല രീതിയിൽ ദൈവം സൃഷ്ടിച്ച ഈ ആദത്തെയും ഹവ്വായെയും വഞ്ചിക്കാൻ സാത്താന് അല്ലെങ്കിൽ പിശാചിന് എങ്ങനെ സാധിച്ചു? ഇതേക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ പങ്കുവയ്ക്കുവാൻ പോകുന്നത്. ഈ ടോക്കിന്റെ കാതലായ ഭാഗത്തേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് രണ്ട് സംജ്ഞകൾ, അതായത് ടേംസ്, നിങ്ങൾക്ക് പരിചയപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. അവ ഇതാണ്: സ്വയകേന്ദ്രീകൃത ജീവിതം, അതുപോലെ ദൈവ കേന്ദ്രീകൃത ജീവിതം. ഇവ എന്താണെന്ന് ഞാൻ ഇനി വിശദീകരിക്കാം. നിങ്ങൾ ഒരു റെയിൽവേ സ്റ്റേഷനിലേക്കോ അല്ലെങ്കിൽ ഒരു ബസ് സ്റ്റാൻഡിലേക്കോ ചെല്ലുക. യാത്രയ്ക്കുള്ള വാഹനവും കാത്ത് ആളുകൾ അവിടെ നിൽക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. എല്ലാവർക്കും ഒരു ലക്ഷ്യ സ്ഥലം ഉണ്ട്. ഒരു ലക്ഷ്യസ്ഥലത്തെ മുൻനിർത്തിയാണ് ആളുകൾ യാത്ര ചെയ്യുന്നത്. യാതൊരു ലക്ഷ്യവുമില്ലാതെ യാത്ര ചെയ്യുന്ന ആളുകൾ അപൂർവമായിരിക്കും. ഇനി യാത്ര മാത്രമല്ല, മനുഷ്യന്റെ ഏത് പ്രവൃത്തികൾ പരിഗണിച്ചാലും അവയ്ക്കെല്ലാം പിന്നിൽ എന്തെങ്കിലും ലക്ഷ്യങ്ങൾ കാണപ്പെടും. ഈ ലക്ഷ്യങ്ങൾ മനുഷ്യന്റെ ജീവിതത്തിലെ ഓരോ കേന്ദ്രങ്ങൾ ആണ് എന്ന് വേണമെങ്കിൽ പറയാം. മനുഷ്യന്റെ ചിന്തയും ഭാവനയും ഊർജവുമെല്ലാം ഈ ലക്ഷ്യങ്ങളിലേക്ക് കേന്ദ്രീകരിക്കപ്പെട്ടിരിക്കുന്നു. യാതൊരു ലക്ഷ്യവുമില്ലാതെ പ്രവർത്തിക്കേണ്ടി വരിക എന്നത് ജീവിതത്തിൽ തികച്ചും വിരസതയുളവാക്കുന്ന ഒരു കാര്യമാണ്. കുട്ടികൾ പഠിച്ച് ഭാവിയിൽ ഒരു ഡോക്ടർ, എഞ്ചിനീയർ, പ്രൊഫസർ ഒക്കെ ആകണമെന്ന് ആഗ്രഹിക്കുന്നു.
ഇവരുടെ ജീവിത കേന്ദ്രങ്ങൾ എന്ന് പറയുന്നത് ഇതൊക്കെയാണ്. ഇവരുടെ ചിന്തയും ഭാവനയും ഊർജവുമെല്ലാം ഈ ലക്ഷ്യങ്ങളിലേക്ക് കേന്ദ്രീകരിക്കപ്പെട്ടിരിക്കുന്നു. ഇനി മറ്റു ചിലരെ സംബന്ധിച്ച് അവരുടെ ജീവിത കേന്ദ്രം എന്ന് പറയുന്നത് അവരുടെ മക്കളാണ്. അവർ ജീവിക്കുന്നതും അധ്വാനിക്കുന്നതുമെല്ലാം അവരുടെ മക്കളുടെ ശ്രേയസ്സിനും നന്മയ്ക്കും വേണ്ടിയാണ്. ഇനി വേറെ ചിലരുടെ ജീവിത കേന്ദ്രം സമ്പത്ത് അല്ലെങ്കിൽ പണം ആണ്. എന്തുമാത്രം പണം കുന്നുകൂട്ടിയാലും ഇവർക്ക് മതിയാവുകയില്ല. കൂടുതൽ പണം, സമ്പത്ത് എങ്ങനെ സ്വരൂപിക്കാം എന്നതിനെക്കുറിച്ച് അവര് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു. ഇനി മറ്റു ചിലരുടെ ജീവിത കേന്ദ്രം എന്ന് പറയുന്നത് അവരുടെ ബിസിനസ് അല്ലെങ്കിൽ പ്രൊഫഷൻ ആയിരിക്കാം. ബിസിനസ് എങ്ങനെ കൂടുതൽ വിപുലപ്പെടുത്താം, പ്രൊഫഷനിൽ എങ്ങനെ കൂടുതൽ ഉയർച്ച കൈവരിക്കാം, ഇതാണ് ഊണിലും ഉറക്കത്തിലും അവരുടെ ചിന്ത. ഇനി രാഷ്ട്രീയക്കാരെയും മറ്റും സംബന്ധിച്ച് അവരുടെ ജീവിത കേന്ദ്രം എന്ന് പറയുന്നത് അധികാരം, പവർ ആയിരിക്കാം. ഇനി ചില മനുഷ്യരെ സംബന്ധിച്ച് അവരുടെ ജീവിത കേന്ദ്രം അവർ അംഗമായിരിക്കുന്ന പ്രസ്ഥാനം ആണ്. പ്രസ്ഥാനത്തിന് വേണ്ടി ജീവൻ ബലികഴിക്കുവാൻ വരെ ഇവർ തയ്യാറായി എന്നിരിക്കും. നിരവധി ആളുകളുടെ ജീവിത കേന്ദ്രം ഭൗതിക സുഖങ്ങൾ ആണ്. ജീവിതം എന്തുമാത്രം കൂടുതൽ സുഖപ്രദമായി മാറ്റാം, ഇതാണ് അവരുടെ ചിന്ത. ഇനി ഏറെയും കുറഞ്ഞും എല്ലാ മനുഷ്യരുടെയും തന്നെ പ്രധാനപ്പെട്ട ഒരു ജീവിത കേന്ദ്രമാണ് തന്റെ തന്നെ മഹത്വം, അതായത് സ്വയത്തിന്റെ മഹത്വം അല്ലെങ്കിൽ സെൽഫ് ഗ്ലോറി. മനുഷ്യർ ഇക്കാര്യത്തോട് വളരെ സെൻസിറ്റീവ് ആണെന്ന് കാണാൻ സാധിക്കും. കുട്ടികൾ ക്ലാസ്സിൽ ഒന്നാമതാകുവാൻ വേണ്ടി അധ്വാനിച്ച് പഠിക്കുന്നു. അതുപോലെ കായികാഭ്യാസികൾ മത്സരത്തിൽ ഒന്നാം സ്ഥാനത്തെത്താൻ തീവ്ര പരിശ്രമം ചെയ്യുന്നു. ഇനി വേറെ ചിലരാകട്ടെ ഗിനസ് ബുക്കിൽ പേര് വരുത്താനായി അപകടകരമായ സാഹസിക കൃത്യങ്ങളിൽ ഏർപ്പെടുന്നു. അയൽക്കാർ വെച്ചിരിക്കുന്നതിനേക്കാൾ വലിയ വീട് തനിക്ക് വെക്കണം എന്ന് ചിലർ ആഗ്രഹിക്കുന്നു. ഇതിന്റെയെല്ലാം പിന്നിലുള്ള പ്രധാന കാരണം ഇവരുടെ ജീവിത കേന്ദ്രം തന്റെ തന്നെ മഹത്വം അഥവാ സെൽഫ് ഗ്ലോറി ആയിരിക്കുന്നതിനാലാണ്. ഇനി വലിയ ദൈവവിചാരമൊന്നുമില്ലാത്ത ഒരു മനുഷ്യന്റെ കാര്യം നിങ്ങൾ പരിഗണിക്കുക. കൊച്ചുകുട്ടിയായിരുന്നപ്പോൾ തന്നെ ഇയാളെ മാതാപിതാക്കൾ ഒരു സ്കൂളിൽ കൊണ്ടുപോയി ചേർത്തു. അങ്ങനെ സ്കൂൾ വിദ്യാഭ്യാസം കഴിഞ്ഞു. ഇതിനുശേഷം കോളേജിൽ താൻ ഏത് കോഴ്സിന് പഠിക്കണം എന്നുള്ള കാര്യം ഇയാൾ സ്വയം തീരുമാനിച്ചു. കോളേജിലെ കോഴ്സ് കഴിഞ്ഞു. ഇനി ഏത് ജോലിയിൽ അല്ലെങ്കിൽ ബിസിനസ്സിൽ പ്രവേശിക്കണം എന്ന കാര്യം സ്വയം തീരുമാനിച്ചു. അതിനുശേഷം ആരെ വിവാഹം കഴിക്കണം എന്നും സ്വയം തീരുമാനിച്ചു. പിന്നെ എത്ര മക്കൾ വേണമെന്നായി തീരുമാനം.
തന്റെ തന്നെ സമ്പത്ത്, പ്രശസ്തി, അംഗീകാരം, സുഖസൗകര്യങ്ങൾ എന്നിവയിലാണ് ഈ മനുഷ്യന്റെ മുഴുവൻ ശ്രദ്ധയും. ജീവിതത്തിലെ ഓരോ പ്രധാന വഴിത്തിരിവിന്റെ ഘട്ടങ്ങളിലും താൻ ഏത് ദിശയിൽ മുന്നോട്ട് പോകണം എന്നുള്ള കാര്യം ഇയാൾ സ്വന്തം ഇഷ്ടമനുസരിച്ച് തനിയെ തീരുമാനിക്കുന്നു. ഈ മനുഷ്യൻ നയിക്കുന്നത് ഒരു സ്വയകേന്ദ്രീകൃത ജീവിതം അല്ലെങ്കിൽ സെൽഫ് സെന്റേർഡ് ലൈഫ് ആണ് എന്ന് നമുക്ക് പറയാം. ലോകത്ത് ഇന്ന് ജീവിച്ചിരിക്കുന്നവരിൽ ഭൂരിഭാഗം മനുഷ്യരും സ്വയകേന്ദ്രീകൃത ജീവിതം അല്ലെങ്കിൽ സെൽഫ് സെന്റേർഡ് ലൈഫ് നയിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. ഒരു മനുഷ്യൻ തന്റെ ശാരീരികവും മാനസികവും ബൗദ്ധികവുമായ കഴിവുകൾ സ്വയം ഉപയോഗപ്പെടുത്തി തന്റെ ജീവിതത്തിലെ എല്ലാ പ്രധാന ഘട്ടങ്ങളിലും താൻ എന്തു ചെയ്യണമെന്ന് സ്വയം തീരുമാനിച്ച് തന്റെ തന്നെ പ്രശസ്തിയും നന്മയും സമ്പത്തും മഹത്വവും സുഖസൗകര്യങ്ങളും ലക്ഷ്യം വെച്ചുകൊണ്ട് നയിക്കുന്ന ജീവിതമാണ് സ്വയകേന്ദ്രീകൃത ജീവിതം. ഇനി ഇതിൽ നിന്ന് കുറെ വ്യത്യസ്തമായ മറ്റൊരു ജീവിത ശൈലിയുണ്ട്. അതാണ് ദൈവ കേന്ദ്രീകൃത ജീവിതം. ഇവിടെ ഒരു മനുഷ്യൻ ദൈവത്തെ സ്നേഹിച്ച് ദൈവത്തിന്റെ മഹത്വം ലക്ഷ്യം വെച്ച് ദൈവത്തിനായി തന്നെ തന്നെ പൂർണ്ണമായി സമർപ്പിച്ച് അവിടുത്തെ താല്പര്യങ്ങൾക്കും പദ്ധതികൾക്കും മുൻതൂക്കം കൊടുത്തുകൊണ്ട് ജീവിക്കുന്നു. ഈ മനുഷ്യൻ മറ്റ് മനുഷ്യ വ്യക്തികളും ഭൗതിക വസ്തുക്കളും ഒക്കെയായി ബന്ധപ്പെടും. എന്നാൽ അതെല്ലാം ദൈവഹിതത്തിന്റെ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ടായിരിക്കും എന്ന് മാത്രം. ജീവിതത്തിലെ ഓരോ പ്രധാന വഴിത്തിരിവിന്റെ ഘട്ടങ്ങളിലും താൻ ഏത് ദിശയിൽ മുന്നോട്ട് പോകണം എന്ന കാര്യം ഇയാള് സ്വന്തം ഇഷ്ടമനുസരിച്ച് സ്വയം തീരുമാനിക്കുകയില്ല. പിന്നെയോ പ്രാർത്ഥിച്ച് ദൈവഹിതം ആരാഞ്ഞറിഞ്ഞ് ദൈവത്തിന്റെ ഇഷ്ടമനുസരിച്ചുള്ള തീരുമാനങ്ങൾ എടുത്ത് അതനുസരിച്ച് മുന്നോട്ട് പോകുന്നു. ഈ മനുഷ്യൻ നയിക്കുന്നത് ഒരു ദൈവ കേന്ദ്രീകൃത ജീവിതം അല്ലെങ്കിൽ ഗോഡ് സെന്റേർഡ് ലൈഫ് ആണ്. നിങ്ങൾ ഏതാനും വിശുദ്ധരുടെയെങ്കിലും ജീവചരിത്രങ്ങൾ വായിച്ചിട്ടുണ്ടായിരിക്കാം. ഈ വിശുദ്ധർ ഭൂമിയിൽ നയിച്ചിരുന്നത് ദൈവ കേന്ദ്രീകൃത ജീവിതം അല്ലെങ്കിൽ ഗോഡ് സെന്റേർഡ് ലൈഫ് ആണ്. ഒരു മനുഷ്യൻ ദൈവം തനിക്ക് ദാനമായി തന്ന കഴിവുകൾ ഉപയോഗിച്ച് തന്റെ ജീവിതത്തിലെ ഓരോ നിർണായക ഘട്ടങ്ങളിലും താൻ എന്തു ചെയ്യണമെന്ന് ദൈവത്തോട് ആലോചിച്ച് അവിടുത്തെ ഹിതത്തിന് അനുസൃതമായ തീരുമാനങ്ങൾ എടുത്ത് ദൈവത്തിന്റെ മഹത്വവും താല്പര്യങ്ങളും പദ്ധതികളും ലക്ഷ്യം വെച്ചുകൊണ്ടും ദൈവഹിതത്തിന്റെ പരിധികൾക്കുള്ളിൽ നിന്നുകൊണ്ട് മറ്റ് ഭൗതിക വസ്തുക്കളോടും മനുഷ്യ വ്യക്തികളോടും ബന്ധപ്പെട്ടുകൊണ്ടും നയിക്കുന്ന ജീവിതമാണ് ദൈവ കേന്ദ്രീകൃത ജീവിതം.
ഇനി നമുക്ക് ഒരു ഉദാഹരണത്തിന്റെ കാര്യത്തിലേക്ക് പോകാം. ഒരേ നീളവും വണ്ണവുമുള്ള മൂന്ന് കമ്പികൾ. ഒന്നാമത്തേത് ഇരുമ്പ് കൊണ്ട്, രണ്ടാമത്തേത് ചെമ്പ് കൊണ്ട്, അടുത്തത് വെള്ളി കൊണ്ട്. ഈ ഇലക്ട്രിസിറ്റി അല്ലെങ്കിൽ വൈദ്യുതിയുമായി ബന്ധപ്പെട്ട ഫിസിക്സിലേക്ക് വരുമ്പോൾ നമ്മൾ കാണുന്ന ഒരു കാര്യമാണ് പ്രതിരോധം അല്ലെങ്കിൽ റെസിസ്റ്റൻസ്. നമ്മൾ പറഞ്ഞ ഈ മൂന്ന് കമ്പികൾക്കും ഒരു പ്രതിരോധം വൈദ്യുതിയോട് ഉണ്ട്. ഇതിൽ ഏറ്റവും കൂടുതൽ പ്രതിരോധം അല്ലെങ്കിൽ റെസിസ്റ്റൻസ് ഉള്ളത് ഇരുമ്പ് കമ്പിക്കാണ്. അത് കഴിഞ്ഞാൽ ചെമ്പ് കമ്പിക്ക്. ഏറ്റവും കുറഞ്ഞ റെസിസ്റ്റൻസ് ഉള്ളത് വെള്ളിക്കമ്പിക്ക്. ഇനി നമ്മളൊരു ബാറ്ററിയെ കമ്പി ഉപയോഗിച്ച് ഒരു ബൾബുമായി ബന്ധിപ്പിക്കുന്നു എന്ന് കരുതുക. ബൾബ് ഏറ്റവും നന്നായി പ്രകാശിക്കുന്നത് വെള്ളിക്കമ്പി കൊണ്ട് ബന്ധിക്കുമ്പോൾ ആയിരിക്കും. അത് കഴിഞ്ഞാൽ ചെമ്പ് കമ്പി കൊണ്ട് ബന്ധിക്കുമ്പോൾ. ബൾബ് ഏറ്റവും മങ്ങിക്കത്തുന്നത് ഇരുമ്പ് കമ്പി കൊണ്ട് ബന്ധിക്കുമ്പോൾ ആയിരിക്കും. അതായത് റെസിസ്റ്റൻസ് അല്ലെങ്കിൽ പ്രതിരോധം കുറഞ്ഞ ഒരു കമ്പി കൊണ്ട് ബാറ്ററിയെ ബൾബുമായി ബന്ധിപ്പിച്ചാൽ ബൾബ് കൂടുതൽ നന്നായി പ്രകാശിക്കും. അതിന്റെ കാരണം ഇതാണ്: കമ്പിയുടെ പ്രതിരോധം കുറയുന്നതനുസരിച്ച് ബാറ്ററിയിൽ നിന്ന് ബൾബിലേക്കുള്ള വൈദ്യുത പ്രവാഹത്തിന്റെ തീവ്രത വർദ്ധിക്കുന്നു. ഈ ഉദാഹരണം നിങ്ങൾ മനസ്സിൽ സൂക്ഷിക്കുക. ദൈവിക ജീവൻ ഒരു മനുഷ്യനിലേക്ക് കടന്നു വരണമെങ്കിൽ ദൈവവുമായി ഹൃദയത്തിൽ സ്നേഹബന്ധം ഉണ്ടായിരിക്കണം. ദൈവിക ജീവൻ ഒരാളിലേക്ക് കടന്നു വരണമെങ്കിൽ അയാള് ദൈവ കേന്ദ്രീകൃത ജീവിതം നയിക്കുന്ന വ്യക്തിയായിരിക്കണം. സ്വയകേന്ദ്രീകൃത ജീവിതം നയിക്കുന്ന ഒരാളിലേക്ക് ദൈവിക ജീവൻ കടന്നു വരത്തില്ല. അതായത് ഒരാളിലെ സ്വയകേന്ദ്രീകൃത പ്രവണതകൾ കുറയുന്നതനുസരിച്ച്, അതുപോലെ ദൈവ കേന്ദ്രീകൃത പ്രവണതകൾ കൂടുന്നതനുസരിച്ച് അയാളിലേക്ക് ദൈവിക ജീവൻ കൂടുതലായി കടന്നു വരും. ദൈവിക ജീവൻ ഒരാളിലേക്ക് നന്നായി കടന്നു വരണമെങ്കിൽ അയാൾ ദൈവ കേന്ദ്രീകൃതത്വത്തിന് അനുസൃതമായ തീരുമാനങ്ങളും നിലപാടുകളും തന്റെ സ്വതന്ത്ര മനസ്സുകൊണ്ട് കൈക്കൊള്ളേണ്ടിയിരിക്കുന്നു. പ്രതിരോധം കുറഞ്ഞ ഒരു കമ്പി ഉപയോഗിക്കുമ്പോൾ വൈദ്യുത പ്രവാഹത്തിന്റെ തീവ്രത വർദ്ധിക്കും. അതുപോലെ സ്വയകേന്ദ്രീകൃത പ്രവണതകൾ കുറഞ്ഞ് ദൈവകേന്ദ്രീകൃത പ്രവണതകൾ കൂടുന്നതനുസരിച്ച് ദൈവിക ജീവൻ ഒരാളിലേക്ക് കൂടുതലായി കടന്നു വരും. ഇനി നമുക്ക് വിശുദ്ധരുടെ കാര്യത്തിലേക്ക് വരാം. വിശുദ്ധര് ജീവിതം ആരംഭിക്കുമ്പോൾ സ്വയകേന്ദ്രീകൃത മനോഭാവം ഉള്ളവരാണ്. എന്നാൽ പിന്നീടുള്ള അവരുടെ ജീവിതത്തിൽ അവർ പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനങ്ങളോട് നന്നായി സഹകരിക്കുന്നു. ഇതിന്റെ ഫലമായി അവരിൽ സ്വയകേന്ദ്രീകൃത മനോഭാവം ഒന്നിനൊന്നിന് കുറഞ്ഞു വരികയും ദൈവകേന്ദ്രീകൃത മനോഭാവം ഒന്നിനൊന്നിന് വർദ്ധിച്ചു വരികയും ചെയ്യും.
തിന്മ നിറഞ്ഞ ഈ ലോകത്തിൽ പാപത്തിന്റെ പ്രലോഭനങ്ങളെയും സന്തോഷങ്ങളെയും രുചിച്ചറിഞ്ഞ് അവ ഉപേക്ഷിച്ച് വിശുദ്ധർ ദൈവത്തെ ആഴത്തിൽ തെരഞ്ഞെടുക്കുന്നു. ഇതിനു ശേഷമാണ് അവർക്ക് ദൈവിക ജീവൻ നൽകപ്പെടുന്നത്. അതിനാൽ പിന്നീടുള്ള ജീവിതത്തിൽ ഈ ദൈവിക ജീവൻ അവര് നഷ്ടപ്പെടുത്തി കളയുകയില്ല. ഈടുറ്റ ഒരു സ്നേഹബന്ധം സാധ്യമാകണമെങ്കിൽ അതിനു പിന്നിൽ സ്വതന്ത്ര മനസ്സിന്റെ ഉറച്ച ഒരു തീരുമാനത്തിന്റെ പിൻബലം ഉണ്ടായിരിക്കണം. ലോകത്തിന്റെയും പാപത്തിന്റെയും സുഖങ്ങളും സന്തോഷങ്ങളും രുചിച്ചറിഞ്ഞ് അവ ഉപേക്ഷിച്ച് ദൈവത്തെ ആഴത്തിൽ തെരഞ്ഞെടുത്തതിന് ശേഷമാണ് വിശുദ്ധർക്ക് ദൈവിക ജീവൻ നൽകപ്പെട്ടത്. അതിനാൽ ആ ദൈവിക ജീവൻ അവര് പിന്നെ നഷ്ടപ്പെടുത്തി കളയുകയില്ല. എന്നാൽ ആദി മാതാപിതാക്കളുടെ കാര്യം ഇതിൽ നിന്നും വ്യത്യസ്തമാണ്. ആദി മാതാപിതാക്കളെ ദൈവം സൃഷ്ടിച്ചപ്പോൾ ജന്മനാ തന്നെ അവർക്ക് ദൈവിക ജീവൻ സമർത്ഥമായി നൽകപ്പെട്ടിരുന്നു. കാരണം ദൈവം ഈ ദൈവിക ജീവനില്ലാതെ ഇവരെ സൃഷ്ടിച്ചു കഴിഞ്ഞാൽ ഇവരിൽ ജന്മനാ തന്നെ പാപപ്രകൃതി അഥവാ സിൻഫുൾ നേച്ചർ കാണപ്പെടും. അങ്ങനെ വരുമ്പോൾ ഇവര് ചെയ്യുന്ന പാപത്തിന്റെ കുറെ ഉത്തരവാദിത്തം ഈ പാപപ്രകൃതിയോടുകൂടി ഇവരെ സൃഷ്ടിച്ച ദൈവത്തിന് ഏറ്റെടുക്കേണ്ടി വരും. ഇതേക്കുറിച്ച് നാലാമത്തെ വീഡിയോയിൽ ഞാൻ വളരെ വിശദമായി പ്രതിപാദിച്ചിരുന്നതാണല്ലോ. അതിനാൽ ദൈവം ആദ്യ മാതാപിതാക്കളെ സൃഷ്ടിച്ചപ്പോൾ ദൈവിക ജീവൻ അവർക്ക് സമർത്ഥമായി നൽകി. ഇനി തുടർന്നുള്ള ജീവിതത്തില് തങ്ങളുടെ ബുദ്ധി കൊണ്ട് ചിന്തിച്ച് ഈ വിശുദ്ധർ ചെയ്തതുപോലെ ദൈവത്തോടുള്ള സ്നേഹബന്ധത്തെ ഇവർ ആഴത്തിൽ തെരഞ്ഞെടുത്തുകൊള്ളുമെന്നും അങ്ങനെ ദൈവിക ജീവൻ ഇവരിൽ സ്ഥിരപ്പെട്ടുകൊള്ളുമെന്നും ദൈവം കണക്കുകൂട്ടി. എന്നാൽ ഇതിന് വിപരീതമായ ഒരു കാര്യമാണ് ആദിമാതാപിതാക്കളുടെ കാര്യത്തിൽ സംഭവിച്ചത് എന്ന് മാത്രം. ദൈവവുമായി ഈടുറ്റ ഒരു സ്നേഹബന്ധം സാധ്യമാകണമെങ്കിൽ അതിനു മുമ്പ് സ്വതന്ത്ര മനസ്സിന്റെ കുറെ പ്രക്രിയകൾ അരങ്ങേറേണ്ടതായിട്ടുണ്ട്. വിശുദ്ധരുടെ ജീവിതത്തിൽ ഈ പ്രക്രിയകൾ അരങ്ങേറി. അതിന്റെ അവസാനം അവർ ദൈവത്തെ ആഴത്തിൽ തെരഞ്ഞെടുത്തു. അതിനുശേഷമാണ് വിശുദ്ധർക്ക് ദൈവിക ജീവൻ നൽകപ്പെട്ടത്. അതിനാൽ വിശുദ്ധര് ആ ദൈവിക ജീവൻ പിന്നെ നഷ്ടപ്പെടുത്തി കളയുകയില്ല. എന്നാൽ ആദ്യ മാതാപിതാക്കളുടെ കാര്യം ഇങ്ങനെയല്ല. സ്വതന്ത്ര മനസ്സിന്റെ പ്രക്രിയകൾ ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ അവർക്ക് ദൈവിക ജീവൻ സമൃദ്ധമായി നൽകപ്പെട്ടു. പിന്നീട് അവരുടെ ജീവിതത്തിൽ സ്വതന്ത്ര മനസ്സിന്റെ ഈ പ്രക്രിയകൾ അരങ്ങേറും. അപ്പോൾ അവര് ദൈവത്തെ ആഴത്തിൽ തെരഞ്ഞെടുക്കണം എന്ന് ഒരു നിർബന്ധവുമില്ല. കാരണം ഒരു സ്വതന്ത്ര മനസ്സ് അതിന്റെ നിർവചനത്താൽ തന്നെ ദൈവത്തോടുള്ള സ്നേഹബന്ധത്തെ തെരഞ്ഞെടുക്കുന്നതിനും തള്ളിക്കളയുന്നതിനുമുള്ള സാധ്യതകൾ ഉൾക്കൊള്ളുന്നു.
ഇനി നമുക്ക് നല്ല ഒരു ക്രിസ്തീയ കുടുംബത്തിന്റെ കാര്യത്തിലേക്ക് വരാം. നല്ല ക്രിസ്തീയ മാതാപിതാക്കൾക്ക് ജനിച്ച കുട്ടികൾ ചെറുപ്പത്തിൽ ആ ഭവനത്തിൽ വെച്ച് അവർക്ക് നല്ല ആത്മീയ പരിശീലനം ലഭിക്കുന്നു. ഇതിന്റെ ഫലമായി ഈ കുട്ടികൾ എല്ലാവരും തന്നെ ചെറുപ്പത്തില് ദൈവത്തോട് നല്ല ഒരു സ്നേഹബന്ധം ഉള്ളവരായിരിക്കും. എന്നാൽ യുവപ്രായത്തിൽ എത്തിക്കഴിയുമ്പോൾ ഇതിൽ ചില കുട്ടികൾ ദൈവത്തോടുള്ള സ്നേഹബന്ധത്തെ തങ്ങളുടെ സ്വതന്ത്ര മനസ്സുകൊണ്ട് തള്ളിക്കളയും. എന്നാൽ മറ്റു കുട്ടികളാകട്ടെ യുവപ്രായത്തിൽ എത്തിക്കഴിയുമ്പോൾ തങ്ങളുടെ സ്വതന്ത്ര മനസ്സുകൊണ്ട് ദൈവത്തോടുള്ള സ്നേഹബന്ധത്തെ കൂടുതൽ ആഴത്തിൽ തിരഞ്ഞെടുക്കും. ദൈവം ആദ്യ മാതാപിതാക്കളിൽ നിന്ന് ആഗ്രഹിച്ചതും ഇത് തന്നെയായിരുന്നു. എന്നാൽ പ്രായപൂർത്തി വന്നു കഴിയുമ്പോൾ തങ്ങളുടെ സ്വതന്ത്ര മനസ്സുകൊണ്ട് ദൈവത്തെ തള്ളിക്കളഞ്ഞ കുട്ടികളുടേതുപോലെയായി ആദ്യ മാതാപിതാക്കളുടെ കാര്യം. വിശുദ്ധരിലും ആദി മാതാപിതാക്കളിലും ദൈവിക ജീവൻ സമൃദ്ധമായി ഉണ്ട്. എന്നാൽ ഇവർക്ക് തമ്മിൽ കാതലായ ഒരു വ്യത്യാസം കാണപ്പെടുന്നു. സ്വയകേന്ദ്രീകൃത ജീവിതം രുചിച്ചറിഞ്ഞ് അതിനെ നിരസിച്ച് ദൈവകേന്ദ്രീകൃത ജീവിതം തെരഞ്ഞെടുത്തതിന് ശേഷമാണ് വിശുദ്ധർക്ക് ദൈവിക ജീവൻ നൽകപ്പെട്ടത്. അതിനാൽ അവർ പിന്നീട് ദൈവകേന്ദ്രീകൃതത്വം ഉപേക്ഷിച്ച് ദൈവിക ജീവൻ നഷ്ടപ്പെടുത്തി കളയുകയില്ല. എന്നാൽ ആദി മാതാപിതാക്കൾക്ക് ജന്മനാ തന്നെ ദൈവിക ജീവൻ നൽകപ്പെട്ടു. അതിനാൽ ജീവിതത്തിന്റെ പ്രാരംഭ നാളുകളിൽ തങ്ങൾക്കുള്ള ദൈവ കേന്ദ്രീകൃതത്വം പിന്നീട് നഷ്ടപ്പെടുത്തി സ്വയകേന്ദ്രീകൃത ജീവിതത്തിലേക്ക് തിരിയാനും അതുവഴി ദൈവിക ജീവൻ നഷ്ടപ്പെടുത്തി കളയാനുമുള്ള സാധ്യത ഇവരുടെ കാര്യത്തിലുണ്ട്. ഇനി നമുക്ക് ഒരു അമ്മയുടെയും കുഞ്ഞിന്റെയും കാര്യത്തിലേക്ക് വരാം. ജീവിതത്തിന്റെ പ്രാരംഭ വർഷത്തില് ഈ കുഞ്ഞിന് സ്വയമേ ഒന്നും ചെയ്യുവാൻ സാധിക്കുകയില്ല. എല്ലാ കാര്യത്തിലും അമ്മയെ ആശ്രയിക്കേണ്ടതായി വരുന്നു. അമ്മ കുഞ്ഞിന് നിരവധി നന്മകൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. പാലൂട്ടുന്നു, ആഹാരം കൊടുക്കുന്നു, കുളിപ്പിക്കുന്നു, എടുത്തുകൊണ്ട് നടക്കുന്നു, താരാട്ട് പാടുന്നു, ഉറക്കുന്നു, ഇങ്ങനെ നിരവധി നന്മകൾ. ഇക്കാരണങ്ങളാല് എല്ലാ കുട്ടികൾക്കും തന്നെ ചെറുപ്രായത്തിൽ അമ്മയോട് ഒരു സ്നേഹബന്ധം ഉണ്ടായിരിക്കും. എന്നാൽ കുട്ടി വളർന്നു യുവപ്രായത്തിലെത്തി, അമ്മയെ ആശ്രയിക്കേണ്ട കാര്യം ഇനിയില്ല. അപ്പോൾ ചില കുട്ടികള് അമ്മയുടെ താല്പര്യങ്ങൾക്ക് കൂടുതൽ പരിഗണന നൽകും. അമ്മയോടുള്ള സ്നേഹബന്ധത്തെ തങ്ങളുടെ സ്വതന്ത്ര മനസ്സുകൊണ്ട് കൂടുതൽ ആഴത്തിൽ തെരഞ്ഞെടുക്കും. എന്നാൽ മറ്റു ചില കുട്ടികളാകട്ടെ ഈ പ്രായപൂർത്തി വന്നു കഴിയുമ്പോൾ അമ്മയുടെ താല്പര്യങ്ങൾക്ക് പരിഗണന നൽകുകയില്ല, അമ്മയോടുള്ള സ്നേഹബന്ധത്തെ തള്ളിക്കളയുകയും ചെയ്യും. ആദ്യ മാതാപിതാക്കളുടെ കാര്യത്തിൽ സംഭവിച്ചതും ഇതുപോലെയാണ്.
ആദി മാതാപിതാക്കളെ ദൈവം നേരിട്ട് സൃഷ്ടിച്ചു. താമസിക്കുവാന് വളരെ ഫലസമൃദ്ധമായ ഏദൻ തോട്ടം അവർക്ക് നൽകി. ഇരുവർക്കും യോജിച്ച ജീവിത പങ്കാളിയെ ലഭിച്ചു. അതുപോലെ ഈ പ്രപഞ്ചത്തില് താൻ സൃഷ്ടിച്ച സകലതിന്റെയും മേൽ ദൈവം ആദ്യ മാതാപിതാക്കൾക്ക് ആധിപത്യം നൽകി. ഇക്കാരണങ്ങളാല് ഈ ജീവിതത്തിന്റെ പ്രാരംഭ നാളുകളിൽ ആദ്യ മാതാപിതാക്കൾക്ക് ദൈവത്തോട് ഒരു സ്നേഹബന്ധം കാണും. കുറെ ദൈവകേന്ദ്രീകൃതത്വം അവരിൽ കാണും. ഇതുകൊണ്ടാണ് ഈ ജീവിതത്തിന്റെ ആരംഭത്തിൽ തന്നെ ദൈവിക ജീവൻ ഇവർക്ക് നൽകുവാൻ ദൈവത്തിന് സാധിച്ചത്. എന്നാൽ തുടർന്ന് ജീവിതം മുന്നോട്ട് നീങ്ങിയപ്പോൾ ഇവര് ദൈവ കേന്ദ്രീകൃതത്വത്തിൽ നിന്ന് സാവധാനം അകന്നു. തങ്ങളുടെ തന്നെ സ്വയത്തിലും മറ്റു പലതിലും കേന്ദ്രീകരിക്കപ്പെടാൻ തുടങ്ങി. അങ്ങനെ ഈ ദൈവിക ജീവന്റെ സാന്നിധ്യം ഇവരിൽ കുറഞ്ഞു വരാനും ആരംഭിച്ചു. വളരെ വിശാലമായ ഒരു മുറി, കുറച്ചധികം സാധനങ്ങൾ ഈ മുറിയിൽ വച്ചിട്ടുണ്ട്. ഇനി മുറിയിൽ അരണ്ട വെളിച്ചം മാത്രമേ ഉള്ളൂ എങ്കിൽ ഈ മുറിയിൽ വെച്ചിരിക്കുന്ന സാധനങ്ങൾ ഏതൊക്കെയാണെന്ന് നിരീക്ഷിച്ച് മനസ്സിലാക്കുവാൻ വളരെ ആയാസം നേരിടും. ഇനി മുറിയിൽ നന്നായി പ്രകാശിക്കുന്ന ഒരു ബൾബ് തൂക്കിയിട്ടിട്ടുണ്ടെങ്കിലോ മുറിയിൽ ഉള്ള വസ്തുക്കൾ നിരീക്ഷിച്ച് മനസ്സിലാക്കുക വളരെ എളുപ്പമുള്ള കാര്യമാണ്. ദൈവത്തിന്റെ അതിസ്വാഭാവികമായ ഒരു കൃപാവരം കൂടാതെ ആത്മീയ സത്യങ്ങൾ ചിന്തിച്ച് മനസ്സിലാക്കുവാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അത് വളരെ വിഷമമേറിയ കാര്യമാണ്. ദൈവിക ജീവൻ ഒരു മനുഷ്യനിലേക്ക് നൽകപ്പെട്ടു കഴിഞ്ഞാൽ പാപത്തെ ഒഴിവാക്കിക്കൊണ്ടും നന്മ ചെയ്തുകൊണ്ടും ഉയർന്ന ഒരു വിശുദ്ധ ജീവിതം നയിക്കാൻ സാധിക്കും. എന്നാൽ ദൈവിക ജീവന് ഇതിനു പുറമെ മറ്റൊരു ധർമ്മം കൂടിയുണ്ട്. അത് മനുഷ്യന്റെ ബുദ്ധിക്ക് ആത്മീയ വെളിച്ചം അല്ലെങ്കിൽ സ്പിരിച്വൽ ഇല്യൂമിനേഷൻ നൽകുന്നു. യോഹന്നാന്റെ സുവിശേഷത്തിൽ നിന്നുള്ള ചില വചനങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. അവനിൽ ജീവനുണ്ടായിരുന്നു, ആ ജീവൻ മനുഷ്യരുടെ വെളിച്ചമായിരുന്നു. യേശു വീണ്ടും അവരോട് പറഞ്ഞു, ഞാൻ ലോകത്തിന്റെ പ്രകാശമാണ്. എന്നെ അനുഗമിക്കുന്നവൻ ഒരിക്കലും അന്ധകാരത്തിൽ നടക്കുകയില്ല, അവന് ജീവന്റെ പ്രകാശം ഉണ്ടായിരിക്കും. ആദ്യ മാതാപിതാക്കളെ ദൈവം സൃഷ്ടിച്ച ആ പ്രാരംഭ നാളുകളിൽ ദൈവിക ജീവൻ അവരിൽ സമർത്ഥമായി ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവരുടെ ബുദ്ധിക്കും ഓർമ്മയ്ക്കും എല്ലാം നല്ല തെളിച്ചം ഉണ്ടായിരുന്നു. ബുദ്ധിയിൽ ഈ സ്പിരിച്വൽ ഇല്യൂമിനേഷൻ അല്ലെങ്കിൽ ആത്മീയ വെളിച്ചം നല്ല രീതിയിൽ ഉണ്ടായിരുന്നു. ഈ അവസ്ഥയിൽ ആദ്യ മാതാപിതാക്കളെ വഞ്ചിക്കുവാൻ ഒരു പിശാചിനും സാധിക്കുകയില്ല. എന്നാൽ ജീവിതത്തിന്റെ പിന്നീടുള്ള നാളുകളിൽ അവരിലെ ദൈവ കേന്ദ്രീകൃതത്വം കുറഞ്ഞു. സ്വയത്തിലും മറ്റു പലതിലും അവര് കേന്ദ്രീകരിക്കപ്പെടാൻ തുടങ്ങി.
ഇങ്ങനെ വന്നപ്പോൾ ഈ ദൈവിക ജീവന്റെ സാന്നിധ്യം, അതിന്റെ തീവ്രത ഇവരിൽ കുറഞ്ഞു വന്നു. ബുദ്ധിക്ക് ആത്മീയ വെളിച്ചം കുറഞ്ഞു. ഈ ഒരു അവസ്ഥ എത്തിയപ്പോഴാണ് പിശാചിന് ആദ്യ മാതാപിതാക്കളെ വഞ്ചിക്കാൻ സാധിച്ചത്.